Hi friends, welcome to Clara's Recipes. അപ്പോൾ ഇവിടെ ഇന്ന് ഒരു കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 6-8 വെളുത്തുള്ളി അല്ലി, ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി നമ്മൾ കട്ട് ചെയ്തത്, പിന്നെ 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഗ്രൈൻഡറിലിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പോളം കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് കട്ടമൊന്നുമില്ലാതെ നന്നായിട്ട് അതൊന്ന് പേസ്റ്റ് പരുവാക്കി എടുക്കണം. അതായത് നമ്മളുടെ ദോശയുടെയൊക്കെ പാൻ കേക്കും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അളവിൽ അങ്ങനെ ഒരു ഇതായിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം നമ്മളുടെ കട്ടിയില്ലാതെ ഇവിടെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റിൽ നിന്ന് കുറച്ച് അതുകൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് കൊത്തമല്ലിയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഒരു പാനിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച്, അധികമില്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അധികം എണ്ണ നിൽക്കാത്ത തരത്തിൽ, അധികം നമുക്കിവിടെ എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് എണ്ണ അതിൽ നിന്നിങ്ങനെ നമ്മളതെടുത്ത് മാറ്റിയിട്ട് എല്ലാ ഭാഗത്തേക്കും കടായിയുടെ എല്ലാ ഭാഗത്തേക്കും എണ്ണ വരത്തക്ക രീതിയിലിട്ട് കൊടുക്കുന്നുണ്ട്, തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പകുതി മാവ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊരു ദോശ പോലെ, അതൊരു പാൻ കേക്കൊക്കെ നമ്മളുണ്ടാക്കുന്ന പോലെ അതൊന്ന് ചുട്ടെടുക്കാം. ഇപ്പോൾ ഒരു കവറിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇപ്പോൾ ഒരു ഭാഗം നമ്മളുടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ കൂടി കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മറിച്ചിടണം. രണ്ട് വശവും നമ്മൾ അത്യാവശ്യം വേവത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ഒരു ലൈറ്റ് ബ്രൗണൊക്കെ കളറാവണ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ബാക്കിയുള്ള മാവും അതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ 3/4 കപ്പ് കടലമാവിൽ 2 പാൻ കേക്കാണ്, പാൻ കേക്ക് പോലെ ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അത്യാവശ്യം കട്ടിയില്ല. അപ്പോൾ ഇനി അതൊന്ന് നമ്മൾ പനീറൊക്കെ കട്ട് ചെയ്യില്ല, അതേപോലെ ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കടായിലേക്ക് 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസ് സവോള നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് പെട്ടെന്ന് നമ്മൾക്ക് സവോള ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകുടെ പേസ്റ്റ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറണവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു തക്കാളിയുടെ പേസ്റ്റ് ചെയ്തിട്ട് പ്യൂറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ പ്യൂറി ചേർത്തുകൊണ്ട് ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നവരെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറണവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇനി അത് 2 മിനിറ്റ് കവർ ചെയ്ത് വെക്കണുണ്ട്. അതിൻ്റെ നന്നായി അതൊന്ന് കുക്കായിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ. ഇപ്പോൾ അതാ നന്നായിട്ടതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയി മണമെല്ലാം മാറി നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതോ നിങ്ങളുടെ കയ്യിൽ പുളിയുള്ള തൈരാണുള്ളതെങ്കിൽ അധികം ചേർക്കണ്ട. ആ പുളി അനുസരിച്ചിട്ട് കുറച്ചൊന്ന് ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർക്കണ്ട കേട്ടോ. ഇവിടെ അധികം പുളിയില്ലാത്ത തൈര് കൊണ്ടാണ് നമ്മൾ 1/4 കപ്പ് ചേർത്ത് കൊടുത്തേക്കണത്. പുളിയുള്ള തൈരാണെങ്കിൽ അധികം ചേർക്കണ്ട കേട്ടോ. ഇനി അതിലോട്ട് 1 കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളക്കണ വരെ 2-3 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ലല്ലോ, അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച് വന്നല്ലോ, അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പാൻ കേക്ക് ഉണ്ടല്ലോ, അതായത് നമ്മളുടെ കടലമാവ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, അപ്പോൾ അത് കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂടിയിട്ട് ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് ഗ്രേവിയിൽ കിടന്നത് നന്നായിട്ടൊന്ന് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ റൊട്ടിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. ഇനിയൊരു നമ്മളുടെ തീ ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ ഇത് അവിടെ ഇരുന്ന് അത്യാവശ്യം അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.